Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് നിത്യയും ഹരിയും. ഏകദേശം രണ്ടു പേർക്കും ഒരേ അവസ്ഥയാന്ന് തന്നെ പറയാം. ഹരി തന്റെ ആ മുറിയിലേക്ക് ചെന്നിട്ട് ആ മുല്ലപ്പൂക്കൾ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. നിത്യയെ പറ്റിയുള്ള ആ ഓർമ്മകളും അന്ന് ആ പുസ്തകത്തിൽ നിന്ന് മുല്ലപ്പൂ കിട്ടിയതും ഓർക്കുകയാണ്. ഇതേ സമയം മാമ്പഴം എന്ന ആ പുസ്തകം എടുത്തിട്ട് മധുര നൊമ്പരക്കാറ്റ് കവിതയിലെ കവിതയിലേക്ക് നോക്കി വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് നിത്യയും. ഇപ്പോൾ ഹരി മനസ്സിൽ വിചാരിക്കുന്നു, ചിലപ്പോൾ ഞാൻ തന്നെ തേടി കണ്ടുപിടിക്കാത്തതിന്റെ ശാപമായിരിക്കും ഇത് അല്ലേ? ഇത് പൊടിഞ്ഞു പൊടിഞ്ഞ് ഇല്ലാതാവൂന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിത് സൂക്ഷിച്ചു വെക്കും. എവിടെയോ മനസ്സിൽ ഒരു തലോടലുണ്ട് ഇത് കാണുമ്പോൾ. സ്വന്തമാക്കാനായില്ലെങ്കിലും കൂട്ടാക്കാൻ ആവുമല്ലോ, എനിക്ക് എങ്ങനെയെങ്കിലും പറയാലോ എൻ്റെ സങ്കടം. ഇതേ സമയം നിത്യ ആ പാട്ട് ആലപിക്കുകയാണ്. അത് പാടിക്കഴിഞ്ഞിട്ട് ഒരു കത്തെഴുതുകയാണ് നിത്യ. എൻ്റെ മനസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരന്, അങ്ങയുടെ മധുര നൊമ്പരക്കാറ്റ് ഏറെ നാളായി എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗം പോലെ. എൻ്റെ സന്തോഷത്തിൽ അങ്ങയുടെ വരികൾ എനിക്ക് കൂട്ടാവാറുണ്ട്. എൻ്റെ സങ്കടങ്ങളിൽ അത് എന്നെ തുണയ്ക്കാറുമുണ്ട്. എനിക്ക് അങ്ങയുടെ കവിത മധുര നൊമ്പരക്കാറ്റ് ഒരു മരുന്നാണ്. എൻ്റെ എല്ലാ വേദനകളും ഇല്ലാണ്ടാക്കുന്ന ഒരു മരുന്ന്. ഇനിയും ഒരുപാട് എഴുതണം, അങ്ങ് ഒരുപാട് ഉയരങ്ങളിലെത്തണം. അടുത്ത വരികൾക്കായി കാത്തിരിക്കുന്നു എന്ന് ഒരു ആരാധിക. പിന്നീട് കാണിക്കുന്നത് ശിവാനന്ദനെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് നളിനി. അവിടെ വലിയൊരു നാടകം തന്നെ കളിക്കുകയാണ് നളിനി. അവിടെ ഇങ്ങനെ പൊട്ടിക്കരയുന്നത് പോലെ എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും ഏട്ടൻ ഹോസ്പിറ്റലായിട്ട് എന്നോടൊന്ന് വിളിച്ച് പറയാൻ പോലും തോന്നിയില്ലല്ലോ. ഡിസ്ചാർജ് ചെയ്യുന്ന ഈ ദിവസമാണ് ഞാൻ വിവരം അറിയുന്നത്. ഇത് കേട്ട് സദാനന്ദൻ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടെന്താ അതിന്റെ വിഷമം നീ അറിഞ്ഞില്ലല്ലോ? ഇപ്പോൾ ഡോക്ടർ പൊക്കോളാൻ പറഞ്ഞു, അതുകൊണ്ട് സന്തോഷിക്കല്ലേ വേണ്ടത്. ഇത് കേട്ട് ദേഷ്യത്തോടെ നളിനി പറയുന്നു, എനിക്കെല്ലാം മനസ്സിലായി ഏട്ടാ, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും നിങ്ങൾ തമ്മിൽ പരസ്പരം ക്ഷമിച്ചു പുറത്തു. അപ്പോഴും നളിനിയും മോനും പുറത്ത്. നളിനി അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന എന്തിനാ, ഇവിടെ ആരും ആരെയും പുറത്താക്കിയിട്ടില്ലെന്ന് ശിവന്റെ ഭാര്യ പറയുന്നു. ഇവിടെ വരുന്നത് വരെ അമ്മ വണ്ടിയിലിരുന്ന് കരച്ചില് തന്നെയായിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി പോവൂന്ന് വരെ ഞാൻ പേടിച്ചു പോയി എന്ന് വിമൽ പറഞ്ഞപ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട, അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്നൊന്നും പറ്റില്ല. നളിനി പറയുന്നു, ദേ കണ്ടോ കണ്ടോ, സുഖമില്ലാതിരിക്കുന്ന ഏട്ടൻ പോലും ഈ അവസ്ഥയിൽ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? സദാനന്ദൻ പറയുന്നു, നീ അത് വിട്ട് കള നന്ദിനി. നളിനി, ശിവാനന്ദ നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിലേക്ക് പോകാം. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും അവിടേക്ക് വരുന്നു. എന്താ അച്ഛാ നമുക്ക് പോകാമെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് കേക്ക്, കുറച്ച് ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി നമ്മുടെ വീട്ടിൽ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാം. അത് വേണ്ട ഏട്ടാ, ഏട്ടന്റെ കൂടെ നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ അത് ഇഷ്ടപ്പെടാത്ത ചിലർ കാണുമല്ലോ എന്ന് ശിവൻ പറയുന്നുണ്ട്. ആര്, സുജാതയുടെ വീട്ടുകാരോ എന്ന് ആ കാര്യം ഞാൻ പറഞ്ഞല്ലോ എന്നെ സദാനന്ദൻ പറഞ്ഞപ്പോൾ ശ്രുതി പറയുന്നു, വലിയച്ഛ ഞങ്ങൾ വല്യച്ഛന്റെ കൂടെ നിൽക്കുന്നത് എങ്ങനെയെങ്കിലും നിത്യേച്ചി ബാധിച്ചാലോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ, ഒരു കുഴപ്പവും ഇല്ലെന്നേ. അല്ലെങ്കിൽ തന്നെ തമ്മി തല്ലി പിരി തമ്മി തല്ലി പിരിഞ്ഞിരിക്കുന്നിട്ട് എന്താ കാര്യം? ഒന്ന് തകർന്നു വീണാൽ ഒന്ന് തളർന്നു വീണാൽ തീർന്നു എല്ലാം എന്ന് സദാനന്ദൻ പറഞ്ഞപ്പോൾ നളിനി പറയുന്നു, അത് തന്നെ കാര്യം, ആർക്കാ എന്താ വരിക എന്ന് അറിയില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടി നിൽക്കാം മക്കളെ. ശ്രുതി പറയുന്നു, അപ്പോ അമ്മായിയും ഞങ്ങളോടൊപ്പം നിൽക്കാൻ പോവാണോ? ആ പിന്നെ അല്ലാണ്ട്, എന്റെ കൂടെ പിറപ്പുകളാ ഇവർ രണ്ടുപേരും. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഞാൻ ഇറങ്ങിപ്പോകാനോ? എന്നെ കൊന്നാലും ഞാൻ പോവില്ല. നളിനി അങ്ങനെ പറഞ്ഞപ്പോൾ സദാനന്ദൻ പറയുന്നു, അത് വേണ്ട നളിനി, നിനക്ക് എപ്പോ വേണമെങ്കിലും വരാലോ, കാര്യങ്ങൾ അന്വേഷിക്കാലോ. ആഹോ, അപ്പൊ ഞാൻ കൂടെ നിൽക്കണ്ടല്ലേ, എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഒന്ന് നെഞ്ചത്തടിക്കാണ് നളിനി. എന്നിട്ട് പറയുന്നു, ഇതിലും ഭേദം ഇപ്പൊ തന്നെ എന്നെ അങ്ങ് വിളിച്ചാ മതിയായിരുന്നു. നിങ്ങളെ ഏട്ടന്മാരുടെ ബുദ്ധിയും ബോധമൊന്നും എനിക്കില്ല. എനിക്ക് പിടിക്കാത്തത് കണ്ടാൽ ഞാൻ ബഹളം വെക്കും, അല്ലാതെ ഉള്ളി തട്ടിയിട്ടൊന്നും അല്ല, വൈരാഗ്യം ഉണ്ടായിട്ടുമല്ല. കൂടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണെങ്കിൽ ഇതോടെ എല്ലാം അവസാനിപ്പിച്ചോണം എന്ന് പറഞ്ഞ് നളിനി ചി കരയുകയാണ്. ഞാൻ എവിടെയെങ്കിലും കിടന്ന് ചത്താ പോലും ഇനി ആരും തിരിഞ്ഞു നോക്കണ്ട, എന്നെ എവിടെയെങ്കിലും ഇവ വലിച്ചുകൊണ്ട് പോയി കുഴിച്ചിട്ടോളുമെന്നും നളിനി പറഞ്ഞപ്പോൾ വിമൽ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യാ, ഇവളോട് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ആ ഇവളും കൂടെ വരട്ടെ എന്ന് സദാനന്ദൻ പറയുന്നുണ്ട്. പക്ഷേ നളിനി, ഞാനായിട്ടും നീയായിട്ടും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഇപ്പോഴും ഏട്ടന്റെ മനസ്സിലുണ്ട്. ഏട്ടന്റെ വീട്ടിലേക്ക് നമ്മൾ ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തേച്ചു മായ്ച്ചു കളഞ്ഞിട്ട് വേണമെന്ന് ശിവൻ നളിനി ഓർമ്മപ്പെടുത്തുന്നു. കളഞ്ഞു, ഞാൻ എപ്പോഴേ കളഞ്ഞു, ഇനി നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ദേ എന്റെ മോനാണ് സത്യമെന്ന് പറഞ്ഞ് വിമലിന്റെ തലയിൽ കൈവച്ച് പറയുകയാണ് നളിനി. എന്നിട്ട് തൊഴുതുകൊണ്ട് പറയുന്നു, ഞാനിനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. പാപത്തിനെ പോലെ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത്, ഇതേ സമയം വീടിന് പുറത്തിറങ്ങി ആ ലെറ്ററും കൈവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിത്യ. ആ സമയത്താണ് മനു അവിടേക്ക് വന്നത്. ആഹാ നിത്യേച്ചി എന്ന് പറഞ്ഞ് മനു സംസാരിക്കുകയാണ്. മനു ഇത് എങ്ങോട്ടാണെന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് നിത്യച്ചി നിത്യേച്ചി കാണാൻ വന്നതാണ് സാറേച്ചി പറഞ്ഞിട്ട് എന്നൊക്കെ സംസാരിക്കുകയാണ് മനു. സാറ് പുറത്തു പോകുമ്പോൾ ഒരു കത്ത് പോസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കാനായിരുന്നു എന്നെ നിത്യ പറഞ്ഞപ്പോൾ മനു പറയുന്നു, ഇതാണോ വലിയ കാര്യം, ഞാനിപ്പോ പുറത്തു പോകുന്നുണ്ട്, ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തോളാം, മനുവിനെ അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് നിത്യ പറഞ്ഞപ്പോൾ മനു പറയുന്നു, ഓ പിന്നെ ഒരു കത്തെന്ന് പറഞ്ഞാൽ വലിയ ഭാരമല്ലേ. നിത്യയുടെ കയ്യിൽ നിന്ന് ആ കത്ത് വാങ്ങി ഞാൻ പോസ്റ്റ് ചെയ്തോളാം, ഞാനിത് പൊട്ടിച്ച് വായിക്കത്തൊന്നുമില്ല, പേടിക്കണ്ട കേട്ടോ എന്ന് മനു പറഞ്ഞപ്പോൾ നിത്യ പറയുന്നുണ്ട്, പൊട്ടിച്ച് വായിച്ചാലും കുഴപ്പമൊന്നുമില്ലെന്ന്. അങ്ങനെ മനു ആ കത്തുമായി പോകുന്നു. എന്നിട്ട് നിത്യ ഹോളിലേക്ക് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ജീവൻ അവിടേക്ക് വന്നത്. ഞാനിപ്പോൾ ചായ എടുക്കാമെന്ന് പറഞ്ഞ് നിത്യ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നിത്യയുടെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് ജീവൻ പറയുന്നു, നിക്ക്, ഇന്നലെ സാറയുടെ കൂടെ എന്തിനാ പോയത്? സാറയ്ക്ക് പാർലറിൽ സാധനം വാങ്ങാനാന്ന് കള്ളം പറയണ്ട, അതിന് നീയോ സാറയോ പോയിട്ടില്ല. ആരെ കാണാനാ പോയത്?
പറ എന്ന് ദേഷ്യത്തോടെ ജീവൻ പറഞ്ഞപ്പോൾ പേടിയോടെ നിൽക്കുകയാണ് നിത്യ. പിന്നെ ജീവൻ ഉറക്കെ ചിരിക്കുന്നു, ഒരു ഭ്രാന്തനെ പോലെ. പറയാനുള്ള കള്ളം ആലോചിക്കാണോ നീ എന്ന് ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിത്യ പറയുന്നു, ഞാൻ ഹോസ്പിറ്റലിലാ പോയത്. എന്റെ ചെറിയച്ഛൻ സുഖമില്ലാതെ അവിടെ കിടക്കുന്നുണ്ട്. ചെറിയച്ഛനെ കാണാനാ പോയത്. അത് അമ്മയ്ക്കറിയാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ അച്ഛനും ജീവനും ദേഷ്യം വന്നാലോ എന്ന് കരുതിയാ പറയാതിരുന്നത്. എന്നിട്ട് ചെറിയച്ഛനെ മാത്രമേ കണ്ടുള്ളോ, വേറെ ആരെയും കണ്ടില്ല എന്ന് ജീവൻ പറഞ്ഞപ്പോൾ ഇല്ല എന്ന് നിത്യ പറയുന്നുണ്ട്. ചെറിയച്ഛനെ കാണാൻ പോയത് പറയാം, പക്ഷേ മനുവിനെ കാണാൻ പോയതും സംസാരിച്ചതും നിനക്ക് പറയാൻ ബുദ്ധിമുട്ട് അല്ലേ? അതിനത്ര അർത്ഥം നീ എന്തോ ഒളിക്കുന്നുണ്ടെന്നല്ലേ എന്നൊക്കെ ജീവൻ മനസ്സിൽ വിചാരിച്ചിട്ട് നിത്യയോട് വിരൽ ചൂണ്ടി വീണ്ടും ദേഷ്യത്തോട് പറയുന്നു, നീ കള്ളം പറയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല എന്നെ നിത്യ പറഞ്ഞപ്പോൾ നിത്യയുടെ കൈ പിടിച്ച് ദേഷ്യത്തോടെ ദൈവങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ദൈവങ്ങളെ നിനക്ക് വിശ്വാസമാണല്ലോ, ആ വിശ്വാസമാണ് അമ്മ കണ്ട് എന്റെ ജീവിതത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ നിത്യയുടെ കൈ പിടിച്ച് ആ നിലവിളക്കിന്റെ മുകളിലായി കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന തീയുടെ മുകളിലായി ഇങ്ങനെ പിടിക്കുകയാണ് ജീവൻ. വിട് വിട് എന്ന് വേദനയോടെ നിത്യ പറയുന്നുണ്ട്. വീണ്ടും ജീവൻ ഒരു ഭ്രാന്തനെ പോലെ പറയുന്നു, പറ പറ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരെ കാണാൻ വേണ്ടിയാ നീ സത്യത്തിൽ ഇറങ്ങിയത്? എന്റെ കൈ പൊള്ളുന്നു എന്നൊക്കെ നിത്യ പറയുമ്പോൾ പൊള്ളട്ടെ, പൊള്ളി വീർക്കട്ടെ എന്ന് ജീവനും പറയുന്നുണ്ട്. അങ്ങനെ നിത്യയുടെ ആ കൈ പൊള്ളി. കരഞ്ഞുകൊണ്ട് കൈ കുടയുകയാണ് നിത്യ. പോയി ഫോൺ എടുത്തിട്ട് വാ, എന്നിട്ട് എന്റെ മുന്നിൽ വെച്ച് നീ ചെറിയച്ഛനോട് സംസാരിക്കും. ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലാണ്ടായോ? വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും കാര്യമല്ല, നിന്റെ ചെറിയച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഞാൻ സംസാരിക്കണ്ടേ? എടുത്തിട്ട് വാ, പോ പോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് ജീവൻ. അതും ദേഷ്യത്തോടെ തന്നെ പേടിച്ച് നിത്യ അവിടേക്ക് പോകുന്നു. എന്നെ കളിപ്പിക്കാറായോ, കാണിച്ചു തരാം എന്നൊക്കെ ജീവൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരി പറമ്പിങ്ങനെ ചെത്തിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവിടേക്ക് അമ്മാവൻ വരുന്നുണ്ട്. എടാ മോനെ ഹരി, നിന്നെ കാണാൻ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട് എന്നെ അമ്മാവൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട്, ആരാണെന്ന് ചോദിച്ചില്ലേ എന്ന്. നിന്നെ കാണാൻ അത്യാവശ്യമായിട്ട് എന്തോ സംസാരിക്കണം എന്നൊക്കെയാ പറഞ്ഞത് എന്ന് അമ്മാവൻ. സിനിമാക്കാരോ, അവരെന്തിനാ എന്നെ അന്വേഷിച്ചു വന്നത് എന്ന് ഹരിയും ചോദിക്കുന്നു. ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല എന്നെ അമ്മാവൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, വീണ കുറെ സിനിമാക്കാർക്ക് ഫോട്ടോ അയക്കുകയും കുറെ ഫോട്ടോഷൂട്ടിന് പോവുകയും ചെയ്തിട്ടില്ലേ, ആ കൂട്ടത്തിൽ ആരെങ്കിലും ആയിരിക്കും. എടാ അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ അവരെ ഇറക്കി വിട്ടോളാം, നീ വന്നേ എന്ന് അമ്മാവൻ ഹരിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഹരിയും അമ്മാവനോടൊപ്പം അകത്തേക്ക് പോവുകയാണ്. ഈ സമയം വന്നവർക്ക് ജ്യൂസ് കൊടുക്കുകയാണ് വീണ. ഹരിയേട്ട, ഇത് ഡയറക്ടർ ജിതിൻ ചന്ദ്ര സാറാണ്, ഒരുപാട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീണ ഹരിയെ അവർക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഹരിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മിസ്റ്റർ ഹരിയല്ലേ, നിങ്ങളുടെ കഥ ഞാൻ വായിച്ചു, കവിത ഞാൻ വായിച്ചു, മധുര നൊമ്പരക്കാറ്റ്. ആഹാ, ആ കവിതയിൽ ഒരു കർഷകനെ കാണാമായിരുന്നു. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് എന്നറിഞ്ഞതിൽ സന്തോഷം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, നിങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ല, ഹരിശങ്കറിന് കോളടിച്ചില്ലേ, ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നിങ്ങളെ തേടി എത്തിയിരിക്കുന്നതെന്ന് മറ്റൊരാളും പറയുന്നു. ഇതാണ് producer P K T sir. Hari, ഞങ്ങളൊരു പുതിയ സിനിമയുടെ ഒരുക്കത്തിലാണ്.
അമ്പത് കോടി രൂപയ്ക്ക് മേലെയാണ് ബഡ്ജറ്റ്. ഇത് കേട്ട് ഹരി പറയുന്നു, എനിക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവില്ല, താല്പര്യമുള്ള കൂട്ടത്തിലുമല്ല. എന്നാൽ വീണ്ടും അദ്ദേഹം പറയുന്നു, പക്ഷേ ഞങ്ങൾക്ക് താല്പര്യമുണ്ടല്ലോ, നിങ്ങളുടെ കവിതയുണ്ടല്ലോ മധുര നൊമ്പരക്കാറ്റ്, അത് സാറിന്റെ അടുത്ത സിനിമയിൽ ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് വീണ സന്തോഷത്തോടെ നിൽക്കുന്നു. അതെ, കേരളത്തിലെ പ്രശസ്തരായ കവികളൊക്കെ എൻ്റെ ഒരു പാട്ട് എഴുതാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരിയെ തിരക്കി ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കുന്നത്. അതൊരു ഭാഗ്യമല്ല. ഹരി പറയുന്നു, ക്ഷമിക്കണം, എനിക്ക് ഒട്ടും താല്പര്യമില്ല. വീണ്ടും പ്രൊഡ്യൂസർ പറയുന്നു, മിസ്റ്റർ ഹരി ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട സാർ, ഈ പാടത്തും പറമ്പത്തുമൊക്കെ പണിയെടുത്ത് അതിലാരും അറിയാത്തൊരു ജീവിതം, അതിൽ ഞാൻ സംതൃപ്തനാണ്. അതുകൊണ്ട് ഇത് കേട്ട് വീണ ദേഷ്യത്തോടെ നിൽക്കുന്നു. മിസ്റ്റർ ഹരിയെങ്കിലും യഥാർത്ഥ കാര്യം ഞാൻ പറയാം. സത്യത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. പുതിയ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടർ ഹേമന്ത്ജിയാണ്. ആളെ അറിയാലോ, ഇന്ത്യയിലെ നമ്പർ വൺ മ്യൂസിക് ഡയറക്ടറാണ്. ഞങ്ങൾ പ്രോജക്റ്റ് പുള്ളി ഏൽപ്പിച്ചിട്ട് നാളെ കുറച്ചായി. ഒരു ദിവസം പാതിരാത്രി പുള്ളി എന്നെ വിളിച്ചിട്ട് പറയാണ്, ഒരു പാട്ടിന്റെ കമ്പോസിംഗ് നാളെ തുടങ്ങാണ്, കവിത അയച്ചു തരാമോ എന്ന്. ആ സമയത്ത് ഞാൻ കവിത സെലക്ട് ചെയ്തിട്ടില്ലായിരുന്നു. കവിത കയ്യിലില്ലെന്നറിഞ്ഞാൽ ഹേമന്ത്ജി ആ പ്രോജക്റ്റിൽ നിന്നും പിന്മാറും. പിന്നെ എൻ്റെ മുന്നിൽ ശേഷിക്കുന്നത് ഒരൊറ്റ മാർഗമാണ്. അന്ന് ഞാൻ വായിച്ച ഹരിയുടെ കവിത അത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു എന്നതാണ് എന്നുള്ളതാണ് സത്യം. ഹേമന്ത്ജിക്ക് കവിത വളരെ ഇഷ്ടപ്പെട്ടു. കമ്പോസിങ്ങിന് ശേഷം ഗാനരചയിതിന രചയിതാവിനെ തേടിയിറങ്ങുക എന്നുള്ളത് അല്പം പ്രശ്നമുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. ഞങ്ങളുടെ സിറ്റുവേഷൻ ഹരി ഒന്ന് മനസ്സിലാക്കണം. പ്രതിഫലം ഹരിക്ക് പറയാം. മാത്രമല്ല ഞങ്ങളുടെ അടുത്ത പടത്തിൽ പാട്ടെഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ ഹരിക്ക് എഴുതുകയും ചെയ്യാം. ഹരി പറയുന്നു, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ കാര്യമാണ്, എന്നാലും എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. അഹങ്കാരമായിട്ട് തോന്നരുത് സാർ, ഞാനിപ്പോൾ ഇതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, സോറി എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. ഹരി അകത്തേക്ക് പോയതിനു ശേഷം അമ്മാവനോട് പറയുകയാണ്, പ്രൊഡ്യൂസർ നിങ്ങൾ അയാളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. എന്നാൽ അമ്മാവൻ പറയുന്നു, അവൻ പറയുന്നതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് അമ്മാവനും പോകുന്നു. എന്നാ പിന്നെ എനിക്ക് സാറേ, ഇതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വളരെ നിരാശയോടെ മൂന്ന് പേരും അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. ദേഷ്യത്തോടെ വീണയും നിൽക്കുന്നു. ഇതേ സമയം ജീവൻ ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നിത്യ ഫോണുമായിട്ട് അവിടേക്ക് വന്നു. വിളിക്ക് വിളിക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് ജീവൻ. എന്നിട്ട് സ്പീക്കർ ഫോണിലിടാനും പറയുന്നു. ചെറിയച്ഛനെ വിളിക്കാൻ പറയുകയാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.